പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, kripasanam,
kripasanam, പ്രസാദപരമാതാവേ,
പ്രസാദപരമാതാവേ,
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദേവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
അമ്മേ, പരിശുദ്ധമ്മേ, സ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ, പരിശുദ്ധ അമ്മേ, സ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനകളോട് ചേർത്ത് പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് മൗനമായി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
സ്തുതിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ,
യേശുവേ, ആരാധന, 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 ആരാധന.
ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ആരാധന, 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 ആരാധന.
Praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മളെ കർത്താവിൻ്റെ വചനം ധ്യാനിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ ഓരോ വചനവും എന്തിനാണ് നമ്മൾ ധ്യാനിക്കുന്നത് എന്ന് ചോദിച്ചാൽ, വിശുദ്ധ ഗ്രന്ഥം പറയും, ഇത് കാളയ്ക്കും പശുവിനു വേണ്ടിയൊന്നും എഴുതിയതല്ലെന്ന് പറയും. അത് വിചിത്രമായൊരു വചനമാണ്. ദൈവവചനം കാളയ്ക്കും പശുവിനും വേണ്ടി എഴുതിയതല്ലെന്ന്. എന്നതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യന് വേണ്ടി എഴുതിയതാണ്. അതാണ്. ഇപ്പം ദൈവവചനം ഉൽപ്പത്തി മുതൽ ഇപ്പം നമ്മൾ 1 കൊരിന്ത്യർ 1:9-9 സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 യേശുവേ ആരാധന, ആരാധന,
1 കൊരിന്ത്യർ 9:9. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
ആരാധന, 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 ആരാധന.
1 കൊരിന്ത്യർ 9:9. എന്തെന്നാൽ, ഏറ്റു പറഞ്ഞേ, മോശയുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു, ധാന്യം മെതിക്കുന്ന
എന്തെന്നാൽ മോശയുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു,
ധാന്യം മെതിക്കുന്ന കാളയുടെ വായ
കാളയുടെ വായ നിങ്ങൾ മൂടിക്കെട്ടരുത്.
നിങ്ങൾ മൂടിക്കെട്ടരുത്.
അതാണ് കർത്താവിൻ്റെ വചനം. അതിന് സെന്റ് പോൾ കൊടുത്തിരുന്ന വ്യാഖ്യാനം അതീവ ഹൃദ്യമാണ്. താഴെ എഴുതിയിട്ടുണ്ട്, എന്താണ് കാളയുടെ വായ മൂടിക്കെട്ടരുതെന്ന് പറയാനാണോ ബൈബിൾ എഴുതിയതെന്ന്? കാളയുടെ വായ മൂടിക്കെട്ടരുത്, ധാന്യം മെതിക്കുന്ന കാളയുടെ വായ മൂടിക്കെട്ടരുത് എന്ന് പറയാനാണോ ബൈബിൾ എഴുതിയത്? പിന്നെ എന്തിനാണ്? അതായത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കാളയുടെയും പശുവിൻ്റെയും പക്ഷിയുടെയും കാര്യങ്ങളൊന്നും പറയാനല്ല ബൈബിൾ എഴുതിയത്. ബൈബിൾ മനുഷ്യനെക്കുറിച്ച് പറയാനാണ്. അപ്പം അവിടെ പ്രതീകമാണ്. കാളയെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതീകമാണ്. അപ്പോൾ ഒരു കാള എന്ന് പറയണത് അന്നത്തെ രീതി അനുസരിച്ച് ഗോതമ്പിൻ്റെ കതിരുകൾ മെതിച്ചെടുക്കണത് കാളയുടെ ശരീരത്തിൽ വെച്ച് കെട്ടിയിട്ടുള്ള ഒരു പ്രത്യേക ഉപകരണം, ചക്ക് പോലെ ഉപകരണം കറക്കിയെടുക്കുമ്പോഴാണ് ഇത് മെതിച്ചെടുക്കണത്. അപ്പോഴേ കാളയ്ക്ക് വേറെ ഭക്ഷണം കഴിക്കാൻ പോകാൻ സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഇത് നിയമാവർത്തിൽ നിന്ന് വന്നിട്ടുള്ള വചനങ്ങളാണ്. നിയമാവർത്തനം 25:9 അങ്ങനെ ഒരു വചനമുണ്ട്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ. യേശു സ്തോത്രം ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി.
ആരാധന, ആരാധന, ആരാധന,
ആരാധന.
ആദ്യമായി ഈശോയും അമ്മ മാതാവും പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരിൽ കയറി നിൽക്കാൻ സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജെസ്സി ജോയ്. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപത മാപ്രാണം ഇടവക അംഗമാണ്. ഞാൻ ജൂലൈ 23, 2022 ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ഞങ്ങളുടെ സ്ഥലം വിൽക്കാൻ, വീടും പറമ്പും വിൽക്കാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. കൊറോണ സമയമായതുകൊണ്ടും വെള്ളപ്പൊക്കം എല്ലാം കൂടി 5 കൊല്ലമായിട്ട് സ്ഥലം വീടും വിൽക്കാൻ പറ്റിയിരുന്നില്ല. ഞങ്ങൾക്ക് വീടുകൾ പണിത് കൊടുക്കലാണ് ഞങ്ങളുടെ ജോലിയായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വീട് വിൽക്കാൻ പറ്റാതായപ്പോൾ ഞങ്ങളാകെ ബുദ്ധിമുട്ടിലായി. കുറേ നാൾ കഴിഞ്ഞിട്ടും വിൽക്കാണ്ടായപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഉപ്പ് വീടിന് ചുറ്റുമിട്ടു. കട്ടിളപ്പടിയിൽ തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. അവിടുന്ന് ഒരു മാസം കഴിഞ്ഞുള്ളൂ, അപ്പോഴേക്കും വീടിനൊരാൾ വന്നു. അത് നല്ല വിലയ്ക്ക് വിൽക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ ഓരോ വീട് പണി കഴിയുമ്പോഴും ഞാൻ ഉപ്പിട്ട് തൈലം പൂശി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് വീടുകൾ കച്ചവടമാവാറുണ്ട്. അപ്പോൾ എൻ്റെ ഭർത്താവൊക്കെ എപ്പോഴും കളിയാക്കാറാണ് പതിവായിരുന്നത്, ഉപ്പിട്ടാലല്ലേ വീട് വിൽക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. എനിക്ക് അതിന് വലിയൊരു അനുഗ്രഹമായി. ഇപ്പോൾ അവർ വീട് പണി കഴിയുമ്പോൾ എന്നോട് പറയും, നീ ചെന്ന് വീടിന് ഉപ്പിട്ട് തൈലം പൂശി പ്രാർത്ഥിക്ക്, അത് നടക്കുമെന്ന്. അതുപോലെ തന്നെ രണ്ടാമത്തെ സാക്ഷ്യം, ഒരു വീട് പണിയാൻ വേണ്ടിയിട്ട് കിണർ കുത്തി ഒരു കോല് താന്ന് കഴിഞ്ഞപ്പോൾ തന്നെ പാറയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇനി താത്താൻ പറ്റില്ല, അപ്പോൾ അത് മൂടണോ അല്ലെങ്കിൽ വേറെ എന്ത് ചെയ്യണമെന്ന് നോക്കി. പക്ഷെ 5 സെൻറ്റ് സ്ഥലത്തിലാണ്, വേറെ ഓപ്ഷൻ ഇല്ല, വേറെ കുത്താനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി തൈലം ചുറ്റും പുരട്ടി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ പിന്നെ തീരുമാനിച്ചു, എന്നാൽ ഇനി അതിൽ കുഴൽക്കിണർ അടിച്ച് നോക്കാമെന്ന്. ആ സ്ഥലത്ത് തന്നെ കുഴൽക്കിണർ അടിക്കാൻ തീരുമാനിച്ചു. കുഴൽക്കിണറടിച്ച് 50 അടി അടിച്ച് താത്തിയപ്പോൾ തന്നെ അവർ പറഞ്ഞു, ചേട്ടാ ഇവിടെ വെള്ളം ഉണ്ടാവാൻ സാധ്യതയില്ല, പാറ തന്നെയാണ് കാണുന്നതെന്ന്. അപ്പോൾ കുഴപ്പമില്ല, ഒരു 150 അടി വരെ നമുക്ക് അടിച്ച് നോക്കാം, ഇല്ലെങ്കിൽ നിർത്താമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ പള്ളിയിൽ പോയിട്ട് മാതാവിൻ്റെ ഗ്രോട്ടയിൽ പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് എന്നോട് പറഞ്ഞു, നീ അവിടെ ഗ്രോട്ടയിൽ അവിടെ കുഴി കുത്തും, കിണർ കുത്തുമ്പോൾ നീ ഗ്രോട്ടയിൽ തിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ മോനോട് പറഞ്ഞു. മോൻ അവിടെ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. 75 അടി താന്നപ്പോഴേക്കും ഇഷ്ടം പോലെ വെള്ളമായി. ആ കിണർ കൊണ്ട് ഞങ്ങൾ വീട് പണിയാനും എല്ലാത്തിനും അതിൽ നിന്ന് സമൃദ്ധമായിട്ട് വെള്ളമുണ്ടായി. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് ഇതുപോലെ തന്നെ കിണർ കുത്താനായിട്ട് രണ്ടാമത് നോക്കിയപ്പോൾ ഞങ്ങൾക്കറിയാമായിരുന്നു അവിടെയും പാറ തന്നെയാണെന്ന്.
ഞാൻ ഇതുപോലെ തന്നെ അവിടെ ഉപ്പും തൈലവും ഒക്കെ ഇട്ട് പ്രാർത്ഥിച്ചു. വെള്ളം 250 അടി താത്തിയിട്ടും വെള്ളം കിട്ടിയില്ല. അപ്പം ഞങ്ങൾക്ക് സങ്കടമായി. അപ്പോഴും അവരിതുപോലെ പറഞ്ഞു. ഞാനാണെങ്കിൽ അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മോനോട് പറഞ്ഞു, മോനെ മാതാവും ഈശോയും അവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ കണ്ടു, നീ പേടിക്കണ്ട, അവിടെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷേ 250 അടി താത്തിയിട്ടും വെള്ളം ഉണ്ടായില്ല. അപ്പോൾ ആകെ വിഷമത്തിലായി. അവർ പറഞ്ഞു, മാതാവും ഈശോയും വന്നിട്ടും വെള്ളം ഉണ്ടായില്ലല്ലോ അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ വിഷമിക്കാണ്ടിരിക്കുക, എന്തെങ്കിലും ഒരു വഴി മാതാവ് കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അവിടുന്ന് കുറേ നാൾ കഴിഞ്ഞ് പിന്നെ വേറെ പറമ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് പണി തുടങ്ങാം, അപ്പോൾ പൈപ്പ് കണക്ഷൻ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ഇപ്പോൾ പുല്ല് ചെത്താനായിട്ട് ഹിന്ദിക്കാരൻ വന്ന് പുല്ല് ചെത്തിക്കൊണ്ടിരിക്കുമ്പോൾ മോൻ വെറുതെ കിണറിൻ്റെ ടോപ്പ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അതിൽ നമുക്ക് നോക്കിയാൽ കാണാവുന്ന അത്ര വെള്ളം കയറി നിൽക്കണു. അപ്പോൾ ഭയങ്കര ഒരു അത്ഭുതമായി, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു, ഇപ്പം മാതാവ് വന്നെന്ന് പറഞ്ഞിട്ട് എന്തായി എന്ന് പറഞ്ഞു. ഞാനങ്ങനെ എനിക്ക് ഒരുപാട് നന്ദി ഞാൻ മാതാവിനോട് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, എനിക്ക് ഗ്യാസിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വയറ് വീർത്ത് വരിക, ശ്വാസം കിട്ടാണ്ടുള്ള ബുദ്ധിമുട്ട്, പുറത്തുനിന്ന് നെഞ്ഞത്തൊക്കെ ഭയങ്കര വേദനയാവും. എക്കോ ടെസ്റ്റും ഇതൊക്കെ എടുത്തു, ഗ്യാസിൻ്റെ ആണെന്നറിയാണ്ട് കുറേ ഗുളികകളും മരുന്നൊക്കെ കഴിച്ചു, ഒരു കുറവുണ്ടായിരുന്നില്ല. അതുകൂടാണ്ട് കഴുത്തിൻ്റെ എല്ല് തേയ്മാനമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്നും തൈലം പുരട്ടി പ്രാർത്ഥിക്കും, ഉപ്പ് കലക്കി കഴിക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ അറിയണേ, എനിക്ക് ആ വേദന ഇതുവരെ പിന്നെ ഇല്ലല്ലോ, എൻ്റെ ആ അസുഖം മാറിപ്പോയി എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ എൻ്റെ നാലാമത്തെ സാക്ഷ്യം, ഞാൻ മാതാവിനെ കാണാൻ വേണ്ടി ഞാൻ മഡ്ജുഗോരിയിൽ യൂറോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് മാതാവിനെ എനിക്ക് കാണാൻ പറ്റി. ഞാനും എൻ്റെ ഭർത്താവും മാതാവിൻ്റെ ഒരു രൂപം മേടിക്കാൻ വേണ്ടി നിന്നിട്ട് ബാക്കി എല്ലാവരും പോയി, ഞങ്ങൾ രണ്ടാളും ഒറ്റപ്പെട്ടു പോയി. അപ്പം ഞങ്ങളറിയണ വഴി കൂടെ ഞങ്ങൾ കയറിപ്പോയി. പക്ഷേ അതായിരുന്നില്ല വഴി. കുറേ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഒറ്റ ആളുമില്ല, ഞങ്ങൾ തന്നെയായി. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം തൈലം ഒക്കെ ഉണ്ട്, എൻ്റെ ബാഗിലുണ്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞങ്ങൾ ഒറ്റപ്പെട്ട് പോയില്ലോ, എവിടേക്കാണ് പോണത്? ചുറ്റും കാടും പിന്നെ പാറക്കൂട്ടങ്ങളും മാത്രമേ കാണാനുള്ളൂ. അപ്പം ഞങ്ങൾ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരു വൃദ്ധയായ ഒരു അമ്മാമ്മ ഇങ്ങനെ തനിച്ച് പിന്നിൽ കുറേ അകലെ ഒരു രണ്ടാണുങ്ങളും വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ചില്ല. അപ്പം അടുത്ത് വന്നപ്പോൾ എന്തെങ്കിലും ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇംഗ്ലീഷിൽ ചോദിച്ചു, എവിടെയാണ് മാതാവിൻ്റെ പള്ളി എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ കാണിച്ചു തന്നു. ചിരിച്ചിട്ട് പറഞ്ഞു, ഇത്തിരി വഴി അങ്ങോട്ട് നടന്നാൽ മതി, അവിടെ ഉണ്ടെന്ന് കാണിച്ച് പറഞ്ഞു ഞങ്ങളോട്. അങ്ങനെ ഞങ്ങൾ ഇത്തിരി കൂടി അങ്ങോട്ട് നടന്ന്, അപ്പോൾ ഞങ്ങൾ ടെൻഷൻ അടിച്ചിട്ടാണ് പോണത്. അപ്പം ഞാൻ പറഞ്ഞേ, ഈ അമ്മാമ്മ തന്നെയാണ് ഇതിൽ തന്നെ വരണേന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നാക്കം തിരിഞ്ഞു നോക്കിയപ്പോൾ ആളെ കാണാനില്ല. അപ്പോൾ അമ്മാമ്മ എൻ്റെ അടുത്ത് വന്നത് പറഞ്ഞപ്പോൾ അമ്മാമ്മ ഇങ്ങനെ പറഞ്ഞ എൻ്റെ കൈ ഇങ്ങനെ എനിക്ക് ചൂണ്ടി കാണിച്ച് തന്ന് കൈ ഇങ്ങനെ കാണിച്ചു. അപ്പം ഞാൻ വെറുതെ കൈ പിടിച്ച് ഇങ്ങനെ മുത്തി. പക്ഷേ ആ കൈ മുത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കോരി തരിച്ച പോലെ ഒരു അനുഭവം. പക്ഷെ അപ്പം എനിക്ക് ആ ടെൻഷൻ കൊണ്ട് അതത്ര മനസ്സിലായില്ല. പിന്നീട് കാണാണ്ടായപ്പോഴും മനസ്സിലായി, അയ്യോ അത് മാതാവായിരുന്നു നമ്മളെ കാണാൻ വന്നത്, നമുക്ക് വഴി പറഞ്ഞു തന്നതെന്ന്. അങ്ങനെ ഞാൻ അവിടെ ചെന്നിട്ടും മാതാവിനെ സൂര്യൻ ഉദിച്ചു വരുമ്പോൾ മാതാവിനെ ആ രൂപത്തിൽ ഞാൻ കണ്ടു. ആ ഞാൻ വഴിയിൽ വെച്ച് കണ്ട മാതാവിനെ ഞാൻ അവിടെ കണ്ടു. അതുപോലെ തന്നെ ഞാൻ അവിടെ വെച്ച് ഈശോയുടെ കുരിശിൽ തറച്ച കിരീടം, അതുപോലെ ആണികൾ ഇതൊക്കെ വെക്കണ ഒരു വിശുദ്ധ സ്ഥലമുണ്ട്. അവിടെ പള്ളിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ച് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ രൂപങ്ങളും അതുപോലെ തന്നെ ഈ ഇവിടുത്തെ തൈലം ഉപ്പും എല്ലാം ഉള്ള ഒരു ബാഗ് പെട്ടി എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ട്. അവിടെ എല്ലായിടത്തും ഒന്ന് മുട്ടിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുപോയതായിരുന്നു. അതവിടെ ചെന്ന് ഞാൻ അതവിടെ വെച്ചിട്ട് ഈ ഫോട്ടോ എടുത്തു. പെട്ടെന്ന് ഭയങ്കര തിരക്ക് വന്ന് എന്നെ തള്ളി ഇവിടുന്ന് മാറ്റി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പെട്ടി എടുക്കാനായിട്ട് ചെന്നപ്പോൾ അതവിടെ കാണാനില്ല. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി, ഈശോയെ എൻ്റെ എല്ലാം പോയില്ലോ, മാതാവിൻ്റെ എൻ്റെ കൊന്തയും ആ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപവും എല്ലാം അതിലാണ്, എൻ്റെ എല്ലാം പോയില്ലോ എന്ന് പറഞ്ഞ് ഞാൻ സങ്കടപ്പെട്ടു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് തന്നെ പ്രാർത്ഥിച്ചു, മാതാവേ ഈശോയെ എനിക്ക് എൻ്റെ എല്ലാം അതിലാണ്, എനിക്ക് ഞാൻ വാങ്ങിച്ചതും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയത് എല്ലാം നിറച്ച വസ്തുക്കളും അതിലാണ് ഇരിക്കണത്. എൻ്റെ ഗ്രൂപ്പിൽ വന്ന ആർക്കെങ്കിലും അതൊന്ന് കിട്ടിയെങ്കിൽ എനിക്ക് തരാൻ തോന്നണട്ടാ മാതാവേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകണ ആൾ പറഞ്ഞു, മതി ഇവിടെ നിൽക്കാൻ നേരമില്ല, നമുക്ക് വണ്ടി പോകണം, വായോ വായോ എന്ന് പറഞ്ഞ് വിളിച്ചു. അത് ഞാൻ തിരിഞ്ഞു നോക്കി മാതാവിനോട് പറഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോണ്ട് ഈ പെട്ടി അങ്ങനെ തന്നെ എൻ്റെ കയ്യിലിരിക്കണു. അപ്പോൾ ചേട്ടൻ ഭർത്താവ് എന്നോട് പറഞ്ഞു, നീ കാണാനില്ല എന്ന് പറഞ്ഞ പെട്ടിയല്ലേ നിൻ്റെ കയ്യിലിരിക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അപ്പോഴാണ് ഞാൻ നോക്കണത് എൻ്റെ കയ്യിൽ ഈ പെട്ടി. അതുവരെ എൻ്റെ കയ്യിൽ ഇത് ഉണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിൽ ബാഗും എൻ്റെ ഇത് അവിടെ നിന്നുള്ള പേഴ്സുകളും സാധനങ്ങളൊക്കെ ആയിരുന്നു ഇരുന്നത്. പക്ഷെ പെട്ടെന്ന് ഈ പെട്ടി എൻ്റെ കയ്യിലെത്തി. മാതാവ് എനിക്കത് കൊണ്ടുവന്ന് തന്നതാണെന്നാണ് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഈശോയിനെ ചമ്മട്ടിയടിയേറ്റ് പിലാത്തോസിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴുള്ള ആ ഇത് കയറുമ്പോൾ അവിടെ 3 സ്ഥലത്ത് രക്തക്കറകളുണ്ട്. അവിടെ കയറിയപ്പോൾ ഞാൻ വേഗം വേഗം കയറി, ഞങ്ങൾ ഭയങ്കര തിരക്ക് കാരണം കയറിപ്പോയി. ഇറങ്ങി വന്ന് രണ്ടാമത് ഞാൻ വിചാരിച്ചു ഒന്നും കൂടിയും കയറണം, എനിക്ക് അവിടെ നിന്ന് തന്നെ പോയി ഒന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് കയറി ചെന്ന് മാതാവിൻ്റെ രൂപത്തുമേക്ക് നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട്, അല്ല ഈശോയുടെ രക്തക്കറമിക്ക് നോക്കിയപ്പോൾ ഈ കറ അങ്ങനെ കിടന്ന് അനങ്ങണു. അപ്പം എനിക്ക് ഭയങ്കര ഇതായി. ഞാനപ്പോൾ അവിടെ അങ്ങനെ കുമ്പിട്ട് കിടന്ന് മുത്തി. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് ആ ഒരു എൻ്റെ ചുണ്ടുമ്മയും എൻ്റെ നാവുമ്മയൊക്കെ ആ രക്തത്തിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് അനുഭവപ്പെടാൻ പറ്റി. ഇനി എൻ്റെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയാനായിട്ട് ഞങ്ങളിടയ്ക്ക് അനാഥശാലകളിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വല്ലൊരു അനാഥശാലയിൽ നിന്നൊക്കെ വന്ന് എന്തെങ്കിലും ആവശ്യങ്ങൾ പറയുമ്പോൾ അവർക്ക് എന്തെങ്കിലും സഹായമൊക്കെ ചെയ്യും. പിന്നെ വീട്ടിലും ആരെങ്കിലുമൊക്കെ വന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോഴോ അങ്ങനെയൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, പത്രം മേടിച്ചു കൊണ്ടുപോയി എല്ലാവർക്കും വിതരണം ചെയ്യും. അത് പള്ളിയിലായാലും വീടിൻ്റെ അടുത്തായാലും അവരോട് വിശ്വാസ പ്രമാണം ചൊല്ലി കാശുരൂപം വാങ്ങിക്കും ഇതിൻ്റെ കൂടെ, അതും കൂടി കൊണ്ടുപോയിട്ടാണ് അവർക്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ അവർക്ക് വിശ്വാസം വർദ്ധിക്കും. ക്രൈസ്തവരോടും ഞാൻ പറയും, മാതാവിൻ്റെ അത്ഭുതങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇതാണ് വരാൻ, ഞങ്ങൾക്കും വരാൻ പറ്റുമോ, പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അവർക്ക് വേണ്ടി ചിലപ്പോൾ ഓരോ അനുഗ്രഹങ്ങളൊക്കെ കിട്ടുമ്പോൾ അവർ പറയാറുണ്ട്, പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്ക് നടന്നു എന്നൊക്കെ. അങ്ങനെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അതൊക്കെയാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ മോൾക്ക് രണ്ടാമതൊരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ടൊരു മോനുണ്ടാവാൻ വേണ്ടിയിട്ടാണ്.
അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം ഒരായിരം നന്ദി ആദ്യമേ ഞാൻ രേഖപ്പെടുത്തുന്നു. എൻ്റെ പേര് അനിത, എൻ്റെ സ്ഥലം ചെങ്ങന്നൂര്. ഇത് എൻ്റെ മകളാണ് അനഘ. ഞങ്ങൾക്ക് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ച് ഞാൻ പറയുകയാണ്. എനിക്ക് 4 വർഷം കൊണ്ട് ഭയങ്കരമായ ബ്ലീഡിംഗ് ആയിരുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാനൊരു മെഡിക്കൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ജോലിക്ക് പോകുമ്പോൾ 4 പാട് വെച്ച് ഞാൻ വെച്ചാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ഓരോ പേഷ്യൻസിനും ചീട്ട് നോക്കി മരുന്നെടുത്ത് കൊടുക്കുമ്പോൾ ഓരോ മാംസപിണ്ഡമാണ് എൻ്റെ ശരീരത്തിൽ നിന്ന് ഉയർന്നിർന്ന് പോകുന്നത്. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ അന്നേരവും ഞാൻ ഓർക്കും, ദൈവമേ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി ഒരു ദിവസം ഉച്ചയ്ക്ക് ഇതുപോലെ വന്നു, നീ എന്തിന് വിഷമിക്കുന്നു? അപ്പം ഞാൻ പറഞ്ഞു, ഇതുപോലെ എനിക്ക് ഭയങ്കരമായ ബ്ലീഡിങ്ങാണ്, ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ എന്നോട് ചോദിച്ചു, നിനക്ക് മാതാവിൽ വിശ്വാസമാണോ എന്ന് ചോദിച്ചു. ശരി, ഞാൻ പറഞ്ഞു എനിക്ക് മാതാവിൽ വിശ്വാസമാണ്. ഞാൻ ചോദിച്ചു, ഏത് മാതാവാണ്? ഇവിടെ അടുത്തുള്ള മാതാവാണോ എന്ന് ചോദിച്ചു. അല്ല, ആലപ്പുഴയിൽ kripasanam എന്ന ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിലെ മാതാവാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ആ സ്ഥലം അറിയത്തില്ല, ഞാൻ എന്തു ചെയ്യും? അന്നേരം പറഞ്ഞു, നീ എൻ്റെ കൂടെ വാ, നീ ഈ പത്രം ഒന്ന് വായിക്ക്, വായിച്ചിട്ട് നിനക്ക് മനസ്സുണ്ടെങ്കിൽ മാത്രം നീ എന്നെ വിളിക്കാൻ പറഞ്ഞു. ശരി, ഞാൻ വൈകിട്ട് ചെന്നു. വൈകിട്ട് ചെന്നിട്ട് ഞാൻ ഈ പത്രം വായിച്ചു. വായിച്ചപ്പോൾ എനിക്ക് തോന്നി, ഈ മാതാവിൻ്റെ അടുക്ക വന്നാൽ എൻ്റെ രോഗസൗഖ്യം പൂർണ്ണമായിട്ട് ഭേദപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചു.
അങ്ങനെ ഞാൻ ഈ കുട്ടിയുടെ വീട്ടിൽ ഞാൻ പോയി. ഞാൻ അവിടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ വീട്ടിലൊരു മാതാവിൻ്റെ രൂപം അവിടെ ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയ്ക്ക് വെച്ചിരിക്കുന്നു. ഞാൻ കാലെടുത്ത് അവിടെ വീട്ടിലോട്ട് ചെന്നപ്പോൾ ഉണ്ട് മാതാവിൻ്റെ തലയിൽ നിന്ന് ഉപ്പ്. ഞാൻ ഓർത്ത് ഇത് എന്തൊരു അത്ഭുതം. നോക്കിയപ്പോൾ ഉപ്പ് കൂമ്പാരമായിട്ട് കുമിഞ്ഞു കുമിഞ്ഞ് മണ്ടയ്ക്കൂടെ പോയി. അതാണ്ട് അവരുടെ പാത്രത്തിലും ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയ്ക്കും വീഴുന്നു. ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇതിങ്ങനെ വരാൻ കാരണം? കുറച്ച് കഴിഞ്ഞപ്പോൾ കൊണ്ട് നമ്മൾക്ക് പെണ്ണുങ്ങൾക്ക് എങ്ങനെ പീരീഡ് വരുന്നത് അതുപോലെ മാതാവിൻ്റെ പുറകിൽ കൂടെ തൈലം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നു. അവൾ പെട്ടെന്നൊരു പാത്രം എടുത്ത് വെച്ചിട്ട് ചോദിച്ചു, നീ വരാൻ നോക്കിയിരുന്നോ ഈ മാതാവ് എനിക്കിവിടെ അത്ഭുതം തരാനും വേണ്ടിയെന്ന്? ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, ഞാനൊരു അക്രൈസ്തവയാ, എന്നാലും ഞാൻ മാതാവിനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ അവിടുന്ന് ഞാൻ അവളോട് പിറ്റേ ദിവസം പറഞ്ഞു, നിനക്ക് എന്നെ ഒന്ന് കൃപാസനത്തിൽ വരെ ഒന്ന് കൊണ്ടുപോകാവോ എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ കാല് കുത്തിയപ്പോൾ ആദ്യം എനിക്ക് കിട്ടിയത് മുല്ലപ്പൂവിൻ്റെ അഭിഷേകമാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഓർത്ത് എൻ്റെ മാതാവ് എന്നെ രക്ഷിക്കുമെന്ന് എനിക്കറിയാം. ഞാനിവിടെ വന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്ക് ആരുമില്ല, മാതാവേ ഇത് നീ പൂർണ്ണമായിട്ട് എനിക്ക് മാറ്റിത്തരണം. ഞാൻ ഹോസ്പിറ്റലുകളിലെല്ലാം ഞാൻ പോയി, ഡോക്ടർമാരെല്ലാം ബയോപ്സി, FNAC ടെസ്റ്റും എല്ലാം ഇട്ട് വിടുവാണ്. പക്ഷേ എനിക്ക് ഡോക്ടർമാർ ഒരു രോഗം കണ്ടുവരുന്നില്ല. മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷേ പെട്ടെന്ന് മാറുന്നു. പിന്നെ പിറ്റേ മാസവും അതുപോലാകും. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ മാതാവ് എനിക്കറിയത്തില്ല, എനിക്ക് പീരീഡെന്ന് പറയുന്ന ഒരു സാധനം ഇന്ന് വരെ എനിക്ക് കാണാനുമില്ല ഇതുവരെ. ഇപ്പം അത് പൂർണ്ണമായിട്ട് എൻ്റെ അമ്മ മാതാവ് അതത് മാറ്റി തന്നു. പിന്നെ രണ്ടാമത്തെ രോഗസൗഖ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ കാലിലൊരു കറുപ്പുണ്ടായിരുന്നു. അത് ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ വർക്ക് ചെയ്യുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുന്ന നിനക്ക് മന്തയാണെന്ന്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് മന്തയല്ല, ഞാനൊരു ഹോസ്പിറ്റലുകളിൽ ഞാൻ പോത്തില്ല, ഞാൻ ഡോക്ടറെ കാണത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഞാൻ കണ്ണുനീരോടെ ഞാൻ ഇവിടുന്നൊരു മാതാവിൻ്റെ രൂപം മേടിച്ചുകൊണ്ട് പോയി ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചു. ഞാൻ മാതാവിനോട് കണ്ണുനീരോടെ പറഞ്ഞു, മാതാവേ ഞാനൊരു ഹോസ്പിറ്റലുകളിലും പോത്തില്ല, നിന്നെ വിശ്വസിച്ച് നിൻ്റെ ഉടമ്പടിയിൽ ജീവിക്കുന്നതാണ്. അമ്മേ എനിക്ക് ആരുമില്ല, എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പൈസയില്ല, ഞാനൊരു കടയിൽ പോയി നിന്ന് ജോലി ചെയ്യുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ഞാൻ അമ്മയുടെ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലമെടുത്ത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ കാലിൽ ഞാൻ കുരിശ് വരച്ച് ഞാൻ കണ്ണുനീരോടെ മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചു. ഇന്നത് പൂർണ്ണമായിട്ട് മാറ്റിത്തന്നു. ഇപ്പോൾ എന്നെ കളിയാക്കിയവരുടെ മുൻപിൽ എനിക്ക് നീട്ടിക്കാണിക്കാൻ എൻ്റെ kripasanam അമ്മ എനിക്ക് തന്ന സൗഖ്യമാണെന്ന് എനിക്ക് 100 വട്ടവും എൻ്റെ അമ്മയോട് ഞാൻ നൂറ് നൂറ് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം, എൻ്റെ കുഞ്ഞിൻ്റെ തക്ക തൊണ്ടയിലാണെങ്കിൽ ഒരു മുഴ പോലെ വരുന്നു. അത് ദിവസവും വളർന്ന് വളർന്ന് വരുന്നു. ഞാൻ ചോദിച്ചു, ഇതെന്തോ അമ്മേ, എന്തൊരു പരീക്ഷണമോ അമ്മേ ഈ കാണിക്കുന്നത്? ഞാൻ എന്ത് ചെയ്യും, ഞാൻ എവിടെ പോകും, എന്തോ ചെയ്യും? അങ്ങനെ ഇരുന്നൊരു രാത്രി എൻ്റെ കുഞ്ഞ് പറയുന്നു, അമ്മേ എനിക്ക് വാ തുറക്കാൻ വയ്യ, എനിക്ക് വെള്ളം ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ നീ വിഷമിക്കരുതേ, ഞാൻ നിനക്ക് അമ്മയുടെ മാതാവിൻ്റെ മുൻപിൽ ഞാൻ ഉടമ്പടി എടുത്ത ഒരു വ്യക്തിയാണ്, നിനക്ക് ഞാൻ തരുന്നത് നീ കഴിക്കുക. അങ്ങനെ അമ്മയുടെ തൈലവും ഉപ്പും ഞാൻ വെള്ളത്തിനകത്ത് മിക്സ് ചെയ്ത് ഞാൻ എൻ്റെ കുഞ്ഞിന് കൊടുത്തു. അവിടുന്ന് ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞ് FNAC test ചെയ്യണം, ക്യാൻസർ ആണോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ ഇവക്ക് ബയോപ്സിക്ക് അയച്ചു. ഞാൻ കണ്ണുനീരോടെ 2 മണിക്ക് 3 മണിക്ക് ഇരുന്ന് കണ്ണുനീരോടെ ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ നടവഴിയിലും ഇരിപ്പിലും പോക്കിലും എല്ലാം ഞാൻ എൻ്റെ അമ്മ മാതനോടൊരു കരഞ്ഞു പറഞ്ഞ്, അമ്മേ എനിക്ക് ആരുമില്ലേ, നീയാണ് എൻ്റെ എല്ലാ സംരക്ഷണമെന്ന് പറഞ്ഞു. അങ്ങനെ FNACയുടെ ടെസ്റ്റ് വന്നു. എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു, നിൻ്റെ കുഞ്ഞിനി നീ മരിക്കത്തില്ല, നിൻ്റെ കുഞ്ഞ് നിനക്ക് പൂർണ്ണവതിയായ ആരോഗ്യവതിയായിട്ടിരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കുഞ്ഞ് പ്ലസ് ടുവിനാണെങ്കിൽ എല്ലാത്തിനും മാർക്ക് കുറവായിരുന്നു. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് തൈലം പൂശി അവളോട് ഞാൻ പറഞ്ഞു, അമ്മയുടെ വിശ്വാസ പ്രമാണം ചൊല്ലി പരീക്ഷയ്ക്ക് കയറ്, നിന്നെ അമ്മ മാതാവ് നിന്നെ അനുഗ്രഹിച്ചോളൂ. ഉപ്പും തൈലവും കൊടുത്ത് ഞാൻ ഇവളെ വിട്ടു. എൻ്റെ കുഞ്ഞിന് പ്ലസ് ടുവിന് അവളെ കളിയാക്കിയവരുടെ മുൻപിൽ എൻ്റെ കുഞ്ഞിന് നല്ല മാർക്കോടുകൂടി എൻ്റെ കുഞ്ഞിന് ജയിക്കാൻ എൻ്റെ അമ്മ മാതാവ് അനുഗ്രഹിച്ചു. ഞാൻ കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന പറഞ്ഞാൽ, ഞാൻ രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഞാൻ 10 പൊതി കെട്ടി മാതാവിൻ്റെ രൂപത്തിൻ്റെ മുൻപിൽ കൊണ്ടുവച്ചിരുന്ന ഉപ്പും തൈലവും തേച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ രാവിലെ ആശുപത്രി, ഗവൺമെൻറ് ആശുപത്രികളിലെല്ലാം പോയി രാവിലെ പേഷ്യൻസിൻ്റെ എല്ലാം എടുക്കെ പോയിരുന്ന് രോഗികളായിട്ട് കാണുന്നവർക്ക് അമ്മ മാതാവിൻ്റെ തൈലം കൊണ്ടുവച്ച് ഓരോ കാശ് രൂപ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകുന്ന കാശ് രൂപവും ഞാൻ മേടിച്ച് കൊണ്ടുവന്ന് ഇതിന് അർഹതപ്പെട്ടവരെ അമ്മയെ നീ കാണിച്ചു തരണമെന്ന് പറയും. അപ്പോൾ അമ്മ കാണിച്ചു തരുന്നത് എനിക്ക് കാലില്ലാത്തവരെയും കൈയില്ലാത്തവരെയും അന്ധനെയാണ് കാണിച്ചു തരുന്നത്. അവർക്കെല്ലാം ഞാൻ അമ്മയുടെ വിശ്വാസ പ്രമാണം ചെയ്ത് തൈലം തേച്ച് ഓരോ പൊതിയും കൊടുക്കും. എന്നെ കൊണ്ട് കഴിയാവുന്നത് ഞാൻ എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു വീതം ഞാൻ അനാഥാലയത്തിൽ പോയും വഴിയോരങ്ങളിലിരിക്കുന്നവർക്കും എല്ലാവർക്കും ഞാൻ കൊടുക്കും. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം ഒരായിരം നന്ദി, ഇത്രയും അനുഗ്രഹം എനിക്ക് തന്നതിൽ.